ഇന്ദിരാഗാന്ധി കോൺഗ്രസ് എന്ന് പറയുന്ന കക്ഷി ഇന്ത്യ മുഴുവൻ ഭരിക്കുന്ന സമയത്താണ് വലിയ തിരിച്ചടി കിട്ടിയത്. അത്രയും തിരിച്ചടി എൻ ഡി എക്ക് വന്നിട്ടില്ല. എൻ ഡി എയുടെ ഭരണത്തോടുള്ള ഒരു എതിർവികാരം തന്നെയാണ് ഈ കാണിച്ചത്, ചെറിയ തോതിലെങ്കിലും. ഏതോ കാലത്ത് തന്നെ നമ്മൾ ഉപേക്ഷിക്കേണ്ട ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം. അതിൻ്റെ റോള് കഴിഞ്ഞു, ലോകം മുഴുവൻ നിരസിച്ചു കഴിഞ്ഞു. പുതിയ തലമുറേനെ ഈ ആക്ഷേപിക്കുന്ന ഈ രാഷ്ട്രീയക്കാരുണ്ട്. കാരണം അവർ ഈ പാർട്ടി ഓഫീസിൽ തിണ്ണ നിരങ്ങാൻ തയ്യാറല്ല. ഈ കക്ഷി രാഷ്ട്രീയക്കാരൻ്റെ ഈ കീ ചെയ്യുമെന്ന് പറഞ്ഞ് വിളിക്കാനായിട്ട് ഇനി കിട്ടില്ല പിള്ളേരെ.
അതെ, കിട്ടില്ല.
ഒരു മൊബൈൽ ഫോൺ നേരെ ചൊവ്വേ ഉപയോഗിക്കാവുന്ന മന്ത്രിമാരാരെങ്കിലും ഉണ്ടാവുക. മത്സരം ആകെ കേരളത്തിൽ നാലോ അഞ്ചോ മണ്ഡലങ്ങളിലുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെ പോലൊരു സ്ഥാനാർത്ഥി അവിടെ ആവശ്യമേ ഇല്ല ഈ ആൾക്കാർക്ക്. രണ്ടു പേരും രണ്ട് തരത്തിൽ നിൽക്കുന്ന പ്രതിഭകൾ മത്സരിക്കുന്നിടത്ത് ഈ പുള്ളി എന്തു ചെയ്യാൻ അവിടെ സ്ഥാനം?
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.
U പിയിൽ ഇപ്രാവശ്യം ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞിരിക്കുന്നു. അതേസമയം കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
അല്ല, കേരളത്തിൽ മാത്രമല്ല, ഈ എൻ ഡി എ പല സ്ഥല സ്റ്റേറ്റുകളിലും കടന്നു കയറിയിട്ടുണ്ട്. അതേസമയം അവരുടെ സീറ്റുകളിൽ അവരുടെ സ്ഥലങ്ങളിൽ അവർക്ക് വോട്ട് കുറയുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈ പത്ത് വർഷക്കാലത്തെ ഭരണം, പിന്നെ മൂന്നാമത് ടൈം വരുന്നു. രണ്ട്, മതസാമുദായിക ധ്രുവീകരണം തിരിച്ചടിച്ചു.
സി
ഒന്ന്, സിഖ് സമുദായം എതിരാണ്.
ഉം.
ഇസ്ലാം സമുദായത്തെ അവർ അടുപ്പിക്കുന്ന പോലുമില്ല, സ്ഥാനാർത്ഥികൾ പോലും ആക്കുന്നില്ല സ്ഥാനാർത്ഥികൾ.
ഉം.
ആ ഒരു പ്രശ്നം വരുന്നത്. പിന്നെ മൂന്നാമത്, ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഒരു ഈ ഏകാധിപത്യ ഭരണത്തിന് ജനം തയ്യാറല്ല. അന്നും വടക്കേ ഇന്ത്യയാണ് തിരിച്ചു കുത്തിയത് ഇന്ദിരാഗാന്ധിനെ.
ഉം. അതെ.
ഇവിടെ സൗത്തിൽ കേരളത്തിലൊക്കെ അഭൂതപൂർവമായ ഭൂരിപക്ഷമാണ് കൊടുത്തത്, മുഴുവൻ സീറ്റുകൾ കിട്ടി.
ഉം.
കർണാടകയിലും അതായിരുന്നു, ആന്ധ്രയിലും അത് തന്നെയാണ് സ്ഥിതി. അതിന് ശേഷമാണ് പിന്നെ അവിടെ റിവോൾട്ട് വരുന്നത്. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലെ ജനം തന്നെയാണ് ഈ ഡിസൈഡ് ചെയ്യുന്നത്, തിരിച്ചു കുത്തുകയും ചെയ്യുന്നത്. ഇപ്പോൾ ആസാമിൽ, ഇവിടെ യു പിയിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അത്രയും വലിയ തിരിച്ചടി.
ഉം. ഉം. ഇല്ല.
രാജസ്ഥാനിലും ഉണ്ടാകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, കാരണം അതിന് മുമ്പുള്ള തന്നെ അസംബ്ലിയൊക്കെ അവർ തൂത്തുവാരിയതാണ്. മഹാരാഷ്ട്രയിലും ഇത് തന്നെയാണ് സ്ഥിതി. ഇത്ര പുറകോ ബംഗാളിലാണെങ്കിലും തിരിച്ചടിച്ചു. ഇതൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നാനൂറിന് മുകളിലേക്കാണ് വരുന്ന സീറ്റ് ഈ വരുന്നത്.
ഉം. അതെ. ഉം.
അപ്പോഴും ഈ ഇന്ദിരാഗാന്ധിക്കൊക്കെ ഇന്ദിരാഗാന്ധി കോൺഗ്രസ് എന്ന് പറയുന്ന കക്ഷി ഇന്ത്യ മുഴുവൻ ഭരിക്കുന്ന സമയത്താണ് വലിയ തിരിച്ചടി കിട്ടിയത്. അത്രയും തിരിച്ചടി എൻ ഡി എക്ക് വന്നിട്ടില്ല. അവർക്കിപ്പോഴും ഭൂരിപക്ഷം ഉണ്ട് സാർ, ഭൂരിപക്ഷത്തിൽ കുറവേ വന്നിട്ടുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇത് ഈ മധ്യവർഗ നയങ്ങളാണ് ഈ അതിപ്പോൾ റാവുവിൻ്റെ കാലം മുതൽ തുടരുന്നത്. അതിനകത്തെന്ന് വെച്ചാൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ തിരിച്ചറിവ് വരുള്ളൂ. ഇപ്പോൾ ഗ്രാമീണ മേഖലയിൽ വലിയ മാറ്റം ഈ എൻ ഡി എ കൊണ്ടുവന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. ഉം.
അതേസമയം നഗരങ്ങളിൽ വൻ വികസനം വന്നിട്ടുമുണ്ട്.
ഉം.
അതനുഭവിക്കുന്നത് അപ്പർ ക്ലാസ്സാണ്. സാധാരണ ആ വോട്ട് ഷെയർ അവർക്ക് വന്നിട്ടുണ്ടാവും. ബാക്കിയുള്ള സാധാരണക്കാരനെ സംബന്ധിച്ച് വീടില്ലാത്തവനും കിണറില്ലാത്തവനും വെള്ളമില്ലാത്തവനും ആ പ്രശ്നം അങ്ങനെ തന്നെ നിൽക്കുക. അതിൽ മാറ്റം വരുന്നൊന്നും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല ആ രീതിയിൽ.
ഉം. ഉം.
അതവർക്ക് തിരിച്ചടിച്ചു. പിന്നെ ആർ എസ് എസിനകത്തും ആർ എസ് എസിൻ്റെ കാര്യങ്ങളിലും തീരുമാനം ഉണ്ടായിട്ടുണ്ടാവണം, എന്തെങ്കിലും അടിയൊഴുക്കുണ്ടായിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. അതിപ്പോൾ യു പിയിൽ വരുന്നുണ്ട്, രാജസ്ഥാനിൽ വരുന്നു, ഇവിടെ ഒക്കെ വരുന്നുണ്ട്.
ഉം.
അവർ ഈ എൻ ഡി എയുടെ ഭരണത്തോടുള്ള ഒരു എതിർവികാരം തന്നെയാണ് ഈ കാണിച്ചത്, ചെറിയ തോതിലെങ്കിലും.
ആഹാ.
പിന്നെ സാമുദായികമായിട്ടുള്ള പിന്നെ ഈ അമ്പലം ഈ പള്ളി എന്നൊക്കെ പറയുന്ന ഒരു ഇഷ്യൂ ഒരു തെരഞ്ഞെടുപ്പ് ഒരു തെരഞ്ഞെടുപ്പിന് മുകളിൽ ഇത് കൊണ്ടുപോകാൻ വലിയ പാടാണ്.
ഉം.
ജനത്തിന് വേറെ വേറെ നൂറ് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ സംഗതി.
നൂറ് പ്രശ്നങ്ങൾ.
അത് ഈ എന്ത് പറഞ്ഞാലും ശരി, അത് സെൻ ഈ സുപ്രീം കോടതി വിധിച്ചു, അവിടെ ഒരു ക്ഷേത്രം പണിത്, പിന്നെ അതിനും പറഞ്ഞ് ഈ മുസ്ലിങ്ങളെ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യം തിരിക്കുന്ന സംഗതി.
ഉം.
അവർ ആ കോടതി വിധിക്കെതിരെ ഒരു പ്രതിഷേധം പോലും നടത്തിയില്ല.
ആ, അതെ അതെ.
നമ്മളത് മനസ്സിലാക്കണ്ടേ, ഈ രാജ്യത്ത് തന്നെ ജനിച്ചു വളരുന്ന ആൾക്കാരല്ല അവർ. ഒരു സമുദായം ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസ് ഉണ്ട്, സർദാർമാരുണ്ട്. അതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ ദോഷങ്ങൾ ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ കാണുള്ളൂ. ദോഷം എതിർക്കുന്ന നിലയ്ക്ക് അവിശ്വസനീയമായ കഥകളാണല്ലോ ഈ മിത്തുകളാണല്ലോ ഈ മതത്തിൻ്റെയൊക്കെ പുറകിലുള്ള സംഗതി.
ഉം.
മനുഷ്യനത് വിശ്വസിച്ച് പോകണം നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ദൈവവിശ്വാസം എന്ന് പറയുന്ന സാധനം തന്നെ മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയെന്ന് വരുന്നൊരു സംഗതിയാണത്.
ഉം, ഉം.
അത് നമ്മൾ കുത്തിപ്പൊക്കി പിന്നെ വ്രണപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കൾ തന്നെ തിരിച്ചു കുത്തുന്നേ. ഇസ്ലാമിൻ്റെ വോട്ട് കൊണ്ട് മാത്രമല്ല, ഇത് ഹിന്ദു സമ ഹിന്ദുക്കൾ തന്നെ വളരെ വിവേകപൂർവ്വം തന്നെയാണ് ചെയ്തേക്കണ സംഗതി. മാറേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് ഒരു സിഗ്നലാണ് സംഗതി. അതേസമയം തീർത്ത് തള്ളിക്കളയല്ല ചെയ്തത്. പിന്നെ സുരേഷ് ഗോപിയുടെ വിജയമൊക്കെ ഏറെക്കുറെ ഈ ജയിച്ചേക്കാം എന്നുള്ള സാധ്യത ഉണ്ടായിരുന്നു.
ഉം.
അതിൽ അങ്ങേരുടെ സിനിമാ നടനുള്ള വ്യക്തിപ്രഭാവം, അല്ല വ്യക്തിപ്രഭാവം വ്യക്തിപ്രഭാവത്തിൻ്റെ അല്ല വ്യക്തിപ്രഭാവം ഒരു ഘടകമായിരുന്നു.
വ്യക്തിപരമായിട്ടുള്ള വോട്ടായിരിക്കാം.
പതിനേഴ് ശതമാനം വോട്ടിൽ നിന്ന് ആണല്ലോ ഈ റൈസിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ രണ്ട് തവണ ആയാലും നാമമാത്രമായ വോട്ടിനാണ് തോറ്റത് സംഗതി.
ഉം.
ഇതിനേക്കാളും സിനിമ നടന്നുള്ള ഈ ഉള്ള സമയങ്ങളിലാണ് ആ പുള്ളിയുടെ എൻട്രി വരുന്നത്.
അതെ
അതൊരു ഘടകമാണ് എന്ന് വെച്ചാൽ അതുകൊണ്ട് മാത്രം ഈ ബി ജെ പി പോലുള്ളൊരു കക്ഷിയിൽ നിന്ന് ഒരാൾക്ക് ജയിക്കൽ എളുപ്പമല്ല. ഇപ്പോൾ ഗണേഷ് കുമാർ വന്നു, അത് ഏതെങ്കിലും ഒരു പക്ഷത്തിൻ്റെ ഭാഗമായിട്ട് നിന്ന് വരുന്നതാണ്. ഇതൊരു രണ്ട് സമുദായം എതിരാണ്. മുസ്ലിംസും ഏറെക്കുറെ ക്രിസ്ത്യാനികളും ഈ ബി ജെ പിക്കെതിരാണ്. ചെറിയ ശതമാനം ക്രിസ്ത്യൻസ് അങ്ങനെ വോട്ട് ചെയ്തതിന് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ മോഡിയുടെ വരവ് ഇതൊക്കെ ജനം നോക്കുന്നുണ്ട് സംഗതി. കാരണം ഇയാളൊരു കേന്ദ്രമന്ത്രി ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും വികസനം കിട്ടും. പുതിയ തലമുറ പുതിയ പിള്ളേരൊക്കെ അങ്ങനെ കാണണേ ഈ കാര്യത്തിന്. ഇവർ രണ്ടു കൂട്ടരും കൂടെ മാറി മാറി ഭരിച്ചിട്ട് എന്തോ ഒരു ഒലക്കം ഉണ്ടാക്കാൻ പോകണില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാരും K S R T C ഇങ്ങനെ തന്നെ പോകും സംഗതി. ഇതൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ അങ്ങനെ ഒരു എന്തെങ്കിലും നാടിനൊരു വികസനം ഇയാൾ വഴി വന്നേക്കാം എന്ന് തോന്നിയിട്ടുണ്ട്.
അതെ അതെ. എന്ത് കരുതി.
പിന്നെ ആ പെണ്ണ് കേസിൽ ഇയാളെ പെടുത്താനില്ല ഞാൻ അങ്ങനെ തന്നെ വിചാരിക്കുന്ന സംഗതി. ഒരു സിനിമാ നടന് ഈ ഈ യുവ കാര്യങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ ഇതിലോ? നമ്മൾ സാധാരണ സാമാന്യ ബോധമല്ലേ മനുഷ്യൻ. അതൊക്കെ തിരിച്ചടിക്കും. നമ്മൾ ഈ പ്രതികാരാത്മകമായിട്ട് എന്ത് കാര്യം ചെയ്താലും ശരി, ഈ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇവരോടൊന്നും ജനങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രതിപത്തി വിരോധമില്ല വിരോധമില്ല.
ഉം ഉം. ഉം.
നമുക്കുള്ള ഓപ്ഷനല്ലേ നമുക്ക് കിട്ടുള്ളൂ സംഗതി.
അതെ.
പിന്നെ ആലപ്പുഴയിലേക്ക് ഇതിന് മുമ്പ് തന്നെ ഈ കോൺഗ്രസ്സുകാർ ജയിച്ചിട്ടുള്ള സ്ഥലമാണത്. കഴിഞ്ഞ തവണ അവിടെ വനിതാ സ്ഥാനാർത്ഥിയായിരുന്നതുകൊണ്ട് ആരിഫിനൊരു ഗുണം കിട്ടി. ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ ആരിഫിന് അനുകൂലമായിട്ട് വന്നു.
പറഞ്ഞ പോലെ തൃശ്ശൂരില് മൂന്നാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത് കോൺഗ്രസ്.
അങ്ങനെയാണ് പതിനായിരം. ആ ആ
എന്തായിരിക്കും അതിന്റെ കാരണം? കാൻഡിഡേറ്റ് ലാസ്റ്റ് ടൈമില് മാറിയതുകൊണ്ടാണോ?
അല്ല, അതിൽ കഴിഞ്ഞ കഴിഞ്ഞ അത് അത് തന്നെയല്ല, ഇതിപ്പോൾ കഴിഞ്ഞ തവണ ധീവരസഭ കം ഈ പ്രതാപൻ ധീവര സമുദായത്തിൽ നിന്ന് വരുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ ബെൽറ്റ് മുഴുവൻ എൻ ബ്ലോക്കായിട്ട് ഈ മുസ്ലിംസും ഈ കടലിൽ പോകുന്ന ആളുകളുടെയൊക്കെ വൻതോതിലുള്ള വോട്ട് പ്രതാപന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വോട്ടാണ് ചോർന്നതെന്നാണ് ഇന്നലെ കേട്ടത്.
ഉം.
മുഴുവൻ എനിക്ക് വിവരങ്ങൾ അറിയില്ല സംഗതി.
ആ ആ.
പിന്നെ ഒരു ഈ ഒരു ഫിഗർ വരുന്ന സമയത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വോട്ട് പോകും സംഗതി. ഇപ്പോൾ കെ സി വേണുഗോപാലിനെ തോൽപ്പിക്കേണ്ട കാര്യം എന്താണെന്ന് ആലപ്പുഴക്കാർ ചിന്തിക്കും.
ഉം ഉം. ഉം.
കാരണം ഇപ്പം എൻ ഡി എ വരും, അല്ലെങ്കിൽ തന്നെ അവയാൾ സെൻട്രൽ രാഷ്ട്രീയത്തിൽ എന്നൊരു പ്രമുഖ സ്ഥാനം വഹിക്കുകയാണ് സംഗതി. എന്നാൽ പിന്നെ വേണുഗോപാൽ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കും. ശോഭാ സുരേന്ദ്രൻ പോകുന്നിടത്തൊക്കെ വോട്ട് ഷെയർ കൂട്ടുന്ന ഒരാളാണ്, അത് വരുന്നു.
ഉം.
പിന്നെ ഈ ഹിന്ദു മണ്ഡലങ്ങളിലാണ് ബി ജെ പി കയറുന്നത്. തിരുവനന്തപുരത്ത് വന്നു, ഈ തൊട്ട് പറയില്ല പതിനയ്യായിരം വോട്ടിന് അവർ വന്നില്ലേ, ആറ്റിങ്ങിൽ ഒപ്പം എത്തിയില്ലേ, ഏതാണ്ട് മൂന്നാം സ്ഥാനത്താണെങ്കിലും വലിയ ഡിഫറൻസ് വരുന്നില്ല.
അതെ. ഉം. അതെ അതെ. ഇല്ല.
അപ്പോൾ ഈ ഘടകങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഹിന്ദുക്കളുടെ ഇടയിലുള്ള ഒരു ധ്രുവീകരണം ബി ജെ പിക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്.
ഉം.
അത് ഈ ഇത്രയും രൂക്ഷമാക്കിയത് ഈ ഭരണമില്ലായ്മയായിരുന്നു കേരളത്തിൽ. തീവ്ര വികാരമാണ് സംഗതി, ഏറ്റവും ഭരണവിരുദ്ധ വികാരം തന്നെ.
എൽ ഡി എഫിന് വോട്ട് കുറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും?
ഭരണവിരുദ്ധ വികാരം ഈ ഏതോ കാലത്ത് തന്നെ നമ്മൾ ഉപേക്ഷിക്കേണ്ട ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം. അതിൻ്റെ റോള് കഴിഞ്ഞു, ലോകം മുഴുവൻ നിരസിച്ചു കഴിഞ്ഞു. അതിൻ്റെ ബാക്കി പത്രം കൊണ്ട് നടക്കാന്ന് പറഞ്ഞത് ഈ ഹാങ് ഓവറുള്ള ആൾക്കാർ പിന്നെ വെള്ളടിക്കാൻ പോകുന്ന രീതിയിലുള്ളൊരു കാര്യമുള്ളൂ. അതൊക്കെ പൊട്ടിപ്പിളരാൻ പോകണം. ബംഗാളിൽ ഒരൊറ്റ സീറ്റും ഇല്ലല്ലോ.
ഇല്ല.
മുപ്പത്തേഴ് കൊല്ലം മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച പാർട്ടിക്ക് ഒരു സീറ്റ് പോലും ഇല്ല എന്നുള്ളതാണ്.
ഉം.
തോൽക്കാന്നുള്ളതല്ല, വാനിഷ് ചെയ്ത് പോവുകയാണ് സംഗതി.
ഉം. ഉം. അതെ.
ഈ അവസ്ഥയിലേക്ക് വരുവാണ് സംഗതി. അപ്പോൾ പുതിയ തലമുറ തന്നെ തലമുറയായിട്ട് ഈ ബന്ധപ്പെടാൻ പറ്റുന്നില്ല. ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ എണ്ണപ്പെട്ട ഈ പലരും വന്നെങ്കിലും ഈ ഷാഫി പറമ്പിലിനെ പോലൊരു നേതാവിനെ ഇവർക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല.
വടകരയിൽ അത് കെ കെ ശൈലജയ്ക്കായിരുന്നു കൂടുതലും പ്രതീക്ഷ ഉണ്ടായിരുന്നത്.
അല്ല, വടകര വടകര ടി പി ചന്ദ്രശേഖരന് ശേഷം അവിടെ ഒരു വിജയമില്ല. രമ മത്സരിച്ച സമയത്ത് രമ മുന്നണിക്ക് പുറത്തു നിന്നാണ് മത്സരിച്ചത്.
ഉം ഉം.
യു ഡി എഫിലേക്ക് അവർ എൻട്രി ചെയ്തതിന് ശേഷം അവർക്ക് ഏതാണ്ട് ഒരു ലക്ഷം വോട്ടോളം അവിടെ ഉണ്ട്, വടകരയിലുണ്ട്. ഷാഫി പറമ്പിൽ ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു നേതാവാണ്. ശൈലജ ടീച്ചർ കണ്ണൂരിൻ്റെയാണ്.
ഉം.
കണ്ണൂരിൽ പല കാര്യം നടക്കും സംഗതി, കണ്ണൂരിന് പുറത്തിത് ഈ നടക്കത്തില്ല സംഗതി.
നടക്കില്ല.
പിന്നെ ഈ അത് മാത്രമല്ല, ടീച്ചറൊന്നും അത്ര മോശക്കാരിയായിട്ടല്ല, ഇത് ശക്തമായ ഭരണവിരുദ്ധ വികാരമായിരുന്നു. അതിനകത്ത് ഇതൊക്കെ ഈ സംഭവിച്ചു പോകും.
ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി വോട്ടിലൂടെ.
ജന അല്ല ജനം കേരളത്തിലെ ജനങ്ങളിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പക്ഷത്ത് നിൽക്കുന്ന അടിമകളാണല്ലോ സംഗതി, അടിമകളാണ് ഇത്. നമ്മളിപ്പോൾ ഈ രാഷ്ട്രീയക്കാർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് കഴിച്ചാൽ ഇവർ പറയുന്ന മുഴുവൻ നമ്മൾ അംഗീകരിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം ജനങ്ങൾക്കില്ല. ആ വിവേകം പലപ്പോഴും നോർത്ത് ഇന്ത്യയാണ് കാണിക്കാറുള്ളത്. തിരിച്ചു കുത്താൻ ഒരു മടിയില്ല അവർക്ക്, അവർ അഡിക്റ്റഡ് അല്ല.
അതെ.
ഒരു ഇവിടെ അങ്ങനെയല്ല, നഴ്സ് ചെയ്തെടുത്തേക്കണ ഒരു സംഭവമാണ്.
ആ.
ഇപ്പം ഡി എം കെക്ക് ഉണ്ടാകാൻ പോകുന്ന അവിടെ ഒരു വല്ലാത്തൊരു പൊട്ടിത്തെറിയായിരിക്കും.
അതെ.
ഇത് കുറേ കാലം നടക്കുകയുള്ളൂ. ഇത് ഈ ഒരാൾക്ക് അധികാരം സെൻട്രലൈസ് ചെയ്തതാ തന്നെ അഹങ്കാരവും മുഷ്കും വരും.
ഉം.
ചോദ്യം ചെയ്യാൻ ആളില്ലെങ്കിൽ മുഷ്ക്ക് വരും, ഒരു സംശയം വേണ്ട.
ഉം.
ഒരു കമ്പനിക്കകത്ത് ട്രേഡ് യൂണിയൻ ഇല്ലാന്നുണ്ടെങ്കിൽ തൊഴിലാളിക്ക് അവകാശം കിട്ടില്ല, കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം. ഉം.
സമരം ചെയ്തിട്ടല്ലാണ്ട് തരില്ല. ആ സമരം ചെയ്തെന്ന് തോന്നുന്നതുകൊണ്ടാണ് ഈ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്. അതല്ലെങ്കിൽ ടാറ്റ പോലെ ബുദ്ധിയുള്ള ആൾക്കാർ ഈ തൊഴിലാളി നഴ്സ് നിർത്താന്ന് പറയുമല്ലോ. ഇപ്പോൾ ടാറ്റയുടെ ഈ മോട്ടോഴ്സിൻ്റെ അവിടെയൊക്കെ കമ്പനിക്കകത്ത് തന്നെയാണ് ട്രേഡ് യൂണിയൻ്റെ ഓഫീസ്.
ഉം.
കാരണം നെഗോഷിയേറ്റ് ചെയ്യാൻ എളുപ്പം എന്നുള്ള നിലയ്ക്കാണ് അതിനെ കാണുന്നത് ആ രീതിയിൽ.
പെട്ടെന്ന്. അതെ.
അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ സ്ഥിതി. ഇത് ഈ ജനം ഇപ്പോൾ മോഡിയുടെ അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒന്നും അടിമയാവേണ്ട കാര്യമില്ല, പിണറായിയുടെ അടിമയാവേണ്ട കാര്യമില്ല, ആരുടെ ആവേണ്ട. നമുക്ക് തോന്നുന്ന ഓപ്ഷൻ വെച്ച് നമുക്ക് വോട്ട് ചെയ്യാനാ, അതല്ലേ പറ്റുള്ളൂ.
ഉം. അതെ.
സുരേഷ് ഗോപി ഇപ്പോൾ വന്നു, എന്തോ കുഴപ്പമുള്ളത്? അയാൾ എന്തിനാണ് നമ്മൾ എതിർക്കണ സംഗതി? അയാൾ സിനിമാക്കാരനായി സിനിമയിൽ വന്നു, സിനിമ അയാൾ രാഷ്ട്രീയത്തിൽ വരാൻ പാടില്ല എന്ന് പറയേണ്ട കാര്യം തിരിക്കുന്നു. ഗണേഷ് കുമാർ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തിപ്പുറത്തൊക്കെ മുകേഷ് വന്നിട്ടുണ്ട്.
അതെ.
മുകേഷും ഗണേഷ് കുമാറൊക്കെ ജയിക്കാവുന്ന സീറ്റിൽ മുന്നണിയുടെ ഭാഗമായിട്ട് ജയിക്കാവുന്ന മുന്നണിയുടെ ഭാഗമായിട്ട് ജയിക്കുന്നത്.
ഉം.
അപ്പോൾ കുറച്ചും കൂടി വ്യക്തിപ്രഭാവത്തിൻ്റെ ഒരു ഘടകം നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ മോഡിയുടെ നാലഞ്ച് പ്രാവശ്യം വരവ്, അയാളുടെ മകളുടെ കല്യാണത്തിൽ ഒരു ഗോഡ് ഫാദർമാർ നിൽക്കണ സംഗതി. അപ്പോൾ ഇയാളൊരു കേന്ദ്രമന്ത്രിയായ തൃശ്ശൂർക്കാർക്ക് കിട്ടിയിട്ടില്ല അതുവരെ.
ഉം. ഉം.
അങ്ങനെ ആവട്ടെ എന്നൊക്കെയുള്ള തോന്നൽ വന്നു. കരുണാകരനെ തോൽപ്പിച്ച ആൾക്കാരാണ് തൃശ്ശൂർക്കാർ, അയാളുടെ തട്ടകമായിട്ടുന്ന സ്ഥലത്ത് തന്നെ.
<laughs>
അപ്പോൾ ആ വിവേകപൂർവ്വം വോട്ട് ചെയ്യുന്ന ഈ സ്ട്രാറ്റജിയിലേക്ക് വരികയാണ് സംഗതി. ഞാൻ ആ വിജയത്തിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത് ഈ സുരേഷ് ഗോപിയുടെ ജയം.
ഓ. അപ്പൊ ഇനിയും ബി ജെ പിക്ക് ചാൻസസ് ഉണ്ട്.
ബി ജെ പി അത് വരും വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ കാലം മാറണം. ഇതിപ്പോൾ ഈ പഴയ ഇത് വെച്ചിട്ട് നമ്മുടെ നഗരത്തിലൊന്നും ഒരു, ഞാൻ ഈ വരുമ്പോൾ ഉള്ള ഈ കൊച്ചി തന്നെയാണ് ഇന്നും. ഞാനിന്ന് എൺപത്തി രണ്ട് കാലഘട്ടത്തിൽ കാണുന്നതാണ്. എന്ത് മാ ഇതൊന്നും ഇവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്ത് പിന്നെ നമ്മളത് ആരെ ഏൽപ്പിക്കണ ഈ കാര്യം?
ഉം.
ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരല്ലേ.
അതെ.
നമ്മൾ ഈ ഭക്ഷ്യവിഭവമായിട്ട് കരുതുന്ന ഈ കോഴി തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഇത്രയും കാലമായിട്ട് നമുക്ക് നമ്മുടെ ഉപഭോഗത്തിൻ്റെ അനുസരിച്ചുള്ളൊരു പകുതി കോഴിയെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തൊരു സംസ്ഥാനമല്ലേ ഇത്. കറിവേപ്പില പോലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റണ്ട, ഈ റോട്ടിൽ കുഴിച്ചിട്ടാൽ മതി ഈ സാധനം.
ഉം.
ഇതൊന്നും ചെയ്യാത്ത ഭരണാധികാരികളാണ് ഈ പുതിയ തലമുറേനെ ഈ ആക്ഷേപിക്കുന്ന ഈ രാഷ്ട്രീയക്കാരുണ്ട്. കാരണം അവർ ഈ പാർട്ടി ഓഫീസിൽ തിണ്ണ നിരങ്ങാൻ തയ്യാറല്ല.
ഉം.
എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കാനായിട്ടോ ആഗ്രഹിച്ച് ചിലവുണ്ട് പിള്ളേർക്ക്.
ഉം.
ഹൈ ഇപ്പം ഈ കക്ഷി രാഷ്ട്രീയക്കാരൻ്റെ ഈ കീ ചെയ്യുമെന്ന് പറഞ്ഞ് വിളിക്കാനായിട്ട് ഇനി കിട്ടില്ല പിള്ളേരെ.
അതെ. കിട്ടില്ല ആരും.
ഏതെങ്കിലും ഈ രാഷ്ട്രീയക്കാരന് അവസരവാദികളായിട്ടുള്ള ആൾക്കാർ നിൽക്കുന്നുള്ളതല്ലാതെ പുതിയ തലമുറ പാ നിങ്ങൾക്കറിയില്ല, ഗ്രാമങ്ങളിലെ പാർട്ടി ഓഫീസുകളിൽ ആരും ഇല്ല ഇപ്പോൾ.
ഉം.
ആരും അവിടെ ഈ ആവശ്യം പറഞ്ഞ് ചെല്ലണില്ല. അതിലേക്ക് മാറി. ഒരു മൊബൈൽ ഫോൺ നേരെ ചൊവ്വേ ഉപയോഗിക്കാവുന്ന മന്ത്രിമാരാരെങ്കിലും ഉണ്ടാവും. കോള് വരുമായിരിക്കും, അല്ലെങ്കിൽ ചെയ്യാം അതിൻ്റെ ഓപ്പറേഷൻസ്.
എന്തിന് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇംഗ്ലീഷ് അറിയില്ല.
കാരണം വേറെ തലമുറയാണത്. വേ ഒരു ഇഷ്യൂ വരുമ്പോൾ വേറെ തലമുറയാണ്. പുതിയ പിള്ളേരോട് സംസാരിക്കാനായിട്ടുള്ള, അവരോട് പറയാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ കപ്പാസിറ്റി ഉള്ള എത്ര മന്ത്രിമാരുണ്ട് ഇതിനകത്ത്. അതാണ് അതിൻ്റെ പ്രശ്നം.
സത്യം.
നമ്മളോട് നിങ്ങളുടെ പ്രശ്നം എന്താണ് സാർ, അല്ലെങ്കിൽ ഇന്ന് തീർത്തു തരാവുന്ന ഒരു കാര്യമുണ്ടെന്ന് പറയുന്ന ഒരു കേപ്പബിളായിട്ടുള്ളൊരു മന്ത്രിനെ കഴിഞ്ഞ മന്ത്രിസഭയിൽ ഈ മന്ത്രിസഭയിലൊന്നും നമ്മൾ കാണുന്നില്ല.
ഉം.
നേരെ ചെവി ഇംഗ്ലീഷ് സംസാരിക്കാറ്. ഞാൻ ആ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് പ്ലസ് ആയിട്ടല്ല കാണുന്നത്. പക്ഷേ ഈ എം പി ആയിട്ട് പോകുന്ന ഒരാൾക്ക് നിർബന്ധമായിട്ടും ഈ ഭാഷാ സൗകര്യം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ മലയാളം പറയുന്ന ആൾക്കാരെ കേട്ടോണ്ടിരിക്കുന്നവനല്ല വടക്കേന്ത്യക്കാരൻ.
ഇംഗ്ലീഷ് അറിയില്ല. അതെ.
നമ്മുടെ കാര്യം പറയാനാണ് നമ്മൾ പോകുന്നത്. അത് ബബ്ബബ്ബ എന്ന് പറയാം, രണ്ട് സെൻറ്റൻസ് ഇവർക്ക് പറയാൻ പറ്റുന്ന ആൾക്കാരില്ല.
ഉം.
ആ ഇനിയിപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. ടെക്നോക്രാറ്റുകളും മറ്റുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്തോട്ട് വരണ സംഗതി.
ഉം. ഉം.
എന്നാൽ തന്നെയാണ് ഈ ഭരണം ഇനി വളരെ എഫിഷ്യൻ്റായിട്ട് കൊണ്ടുവരാവുന്ന ഘടകങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു. കമ്പ്യൂട്ടറായി, സംഗതികളായി. ഇപ്പോൾ K S R T C bus തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ ജി പി ആർ എസ് ഘടിപ്പിച്ചിട്ട് ഇത് എവിടെ നിൽക്കുന്നു നമുക്കിന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് അറിയാം.
അതെ.
ആ ടെക്നോളജി ഉള്ള കാലത്ത് ഇതൊന്നും ഈ കൊണ്ടുവന്ന് ഈ സംഗതികൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിവില്ലാത്ത ഈ ആൾക്കാർ പറയുന്നതിൻ്റെ അതിപ്പോൾ താൽക്കാലികമായിട്ട് ഇനി യു ഡി എഫ് വന്നാൽ ഇത് തന്നെ സ്ഥിതി, മാറ്റമൊന്നും വരുന്ന ഞാൻ വിചാരിക്കണില്ല. പിന്നെ കുറേയും കൂടി ഇത് ഒരു സെൻട്രലൈസ്ഡ് പദ്ധതി പോലും വന്നില്ലല്ലോ ഈ അഞ്ച് കൊല്ലത്തിനുള്ളിൽ.
ഉം, ഉം.
ഒരു എന്തെങ്കിലും നമ്മൾ പറയാവുന്ന ഒരു ഹെവി ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന ഒരു സംഗതി നടന്നില്ല,
ഉം.
ഒന്നുമില്ല. നമ്മൾ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കുന്നു, പിന്നെ ഈ നാമമാത്രമായിട്ടുള്ള പെൻഷൻ ഈ പാവങ്ങൾക്ക് കൊടുക്കുന്നു, സംഗതി കിട്ടിയെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. ഈ തോതിൽ
എറണാകുളത്ത് ഇപ്പൊ വീണ്ടും ഹൈബി ഈഡനാണ് വന്നിരിക്കുന്നത്.
അത് കോൺഗ്രസിൻ്റെ ഒരു ട്രഡീഷണൽ മണ്ഡലമാണ് സംഗതി. ഈ ലത്തീൻ കത്തോലിക്ക സമുദായത്തിന് അതീവ ശക്തമായിട്ടുള്ള മണ്ഡലമാണ്. അത് അപൂർവമായ അപൂർവ അവസരങ്ങളിൽ മാത്രമാണ് ഈ ഇവരെ ഇന്ന് പോകുന്നുള്ളൂ. പിന്നെ യങ്ങായിട്ടുള്ള ചെറുപ്പക്കാരനായിട്ട് നിൽക്കുന്ന ആൾക്കാർ കുറേയും കൂടി ആ പുതിയ തലമുറ ആ പിന്നെ അതൊക്കെ ഒരു അത് അത് ഘടകമാണ്.
യൂത്ത് ആയതുകൊണ്ട് കു- കുറച്ചും കൂടി
പിന്നെ ഇവിടെ എതിർ സ്ഥാനാർത്ഥി ആരാണെന്ന് ഇത് അതൊന്നും ഒരു മത്സരം തന്നെ ഇവിടെ ഉണ്ടായില്ല.
ഉണ്ടായില്ല.
മത്സരം ആകെ കേരളത്തിൽ നാലോ അഞ്ചോ മണ്ഡലങ്ങളിലാണ് ഉണ്ടായിരുന്നത്.
അതെ, അറിയായിരുന്നു.
ബാക്കിയൊക്കെ യു ഡി എഫ് ജയിക്കുന്ന തോന്നൽ ജനങ്ങൾക്ക് ഉണ്ടായിരുന്നു. ജനങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത് തിരുവനന്തപുരം തൃശ്ശൂരും എങ്ങനെ വരുന്നുള്ള കാര്യം മാത്രമാണ്.
ഉം.
ആറ്റിങ്ങൽ പോലും ഞാൻ വിചാരിച്ചില്ല ഇത്രയും ശക്തമായിട്ട് ബി ജെ പിക്ക് എൻട്രി കിട്ടുന്നു, നമുക്കറിയില്ലായിരുന്നു.
കിട്ടും. അതെ.
ഈ ഇന്ത്യ സഖ്യത്തിനകത്ത് വരുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാരെങ്കിലും പറഞ്ഞു അവർക്കും ജനങ്ങളുടെ പൾസ് പിടുത്തം കിട്ടണില്ല.
ഉം.
ജനങ്ങളുടെ പൾസ് രാഷ്ട്രീയ നേതാക്കന്മാർക്കും പിടുത്തം കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെ വരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെ പോലൊരു സ്ഥാനാർത്ഥി അവിടെ ആവശ്യമേ ഇല്ല ഈ ആൾക്കാർക്ക്. രണ്ടു പേരും രണ്ട് തരത്തിൽ നിൽക്കുന്ന പ്രതിഭകൾ മത്സരിക്കുന്നിടത്ത് ഈ പുള്ളി എന്തു ചെയ്യാൻ അവിടെ സംഗതി? ജനം ആദ്യം തന്നെയാണ് മാറ്റി നിർത്തുകയാണ് ഇയാൾ, അവിടെ ഒഴിച്ചു നിർത്തുകയാണ്.
ആ.
ഈ തോൽക്കാൻ പോകുന്ന മണ്ഡലത്തിൽ ഏതെങ്കിലും ചെറുപ്പക്കാർ പിള്ളേരെ നിർത്താമായിരുന്നു സി പി ഐക്ക്. ആ പയ്യനൊരു എൻട്രിയെങ്കിലും ആവുമല്ലോ.
<laughs>
ഇത് അങ്ങേര് ഞാൻ ആ പന്ന്യൻ രവീന്ദ്രൻ രാഷ്ട്രീയത്തെ കുറ്റം പറയുന്നത് സത്യസന്ധനായിട്ടുള്ള മനുഷ്യനാണ്, വളരെ ചുരുങ്ങിയ ചിലവിൽ ജീവിക്കുന്ന ഒരാളാണ്, ഇതിലെ ധാർമ്മികതയൊക്കെ ഓർത്ത്. പക്ഷേ ഈ ചില മത്സരങ്ങൾ വന്നു കഴിയുമ്പോൾ ഇത്തരം ആളുകൾക്ക് ഈ സ്പേസ് ഉണ്ടാവില്ല. മോദിയെ പോലെ വളരെ ആക്റ്റീവായിട്ടും വളരെ ക്രൂക്കഡായിട്ടും ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കഴിവുള്ള ആളുടെ മുമ്പിൽ രാഹുൽ ഗാന്ധി നിസ്സഹായനാവുന്നതിൻ്റെ കാര്യം അവരുടെ കാര്യങ്ങൾ സ്പീഡാണ്.
ഉം.
ഒരു ബ്രെയിൻ ഉണ്ട്, ആർ എസ് എസ് ഉണ്ട്, അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട്. രാഹുൽ ഗാന്ധിക്കും പെങ്ങൾക്കും അവിടെ മത്സരിക്കണം വേണ്ടതെന്ന് തീരുമാനിക്കാൻ വരെ അവസാന സമയം വരെ കാത്തിരിക്കുകയാണ്.
ഉം.
തീരുമാനം എടുക്കാൻ കഴിവില്ലാത്ത, അതും അതിശക്തമായിട്ട് തീരുമാനം എടുക്കേണ്ടതാണ് രാഷ്ട്രീയ നേതാക്കന്മാരെ മുഴുവൻ. ഇഷ്യൂ വന്നു കഴിയുമ്പോൾ നമ്മൾ മറ്റന്നാ അതിന് തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യം നടക്കില്ലല്ലോ. കരുണാകരൻ്റെയൊക്കെ കപ്പാസിറ്റി അതായിരുന്നു, തീരുമാനം എടുക്കാനുള്ള കഴിവുണ്ടായിരുന്നു, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ ഈ നാട്ടിൽ നടന്നത് ചെയ്യാൻ സാധിച്ചത്.
ഉം. ഉം.
എയർപോർട്ട് വന്നതായാലും ശരി, മറ്റൊക്കെ വരുമ്പോഴൊക്കെ എതിർപ്പാണല്ലോ ആൾക്കാരുടെ. അപ്പം അതിന് പറ്റുന്നില്ല. രാഹുൽ ഗാന്ധിക്കും വരുന്ന ഇന്ദിരാഗാന്ധിമാർ തീരുമാനം എടുക്കാനില്ല. തീരുമാനം ചിലപ്പോൾ തെറ്റായി പോകും, നമ്മളൊരു മനുഷ്യനല്ലേ ചെയ്യുന്നത്. പക്ഷേ അതിൽ വളരെ ഡിലേഡ് ആവുകയാണ് പുള്ളി. അതിൻ്റെ പ്ലസും മോഡിക്ക് കിട്ടി. മൻമോഹൻ സിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രതിമ പോലത്തെ ഒരു മനുഷ്യനായിരുന്നു, അസാമാന്യ കഴിവുള്ള ആളാണ്, നിസ്സഹായനായിട്ട് നിൽക്കുന്ന ഘടകകക്ഷികളുടെ മുമ്പിൽ നിസ്സഹായനായിരുന്നു.
കിട്ടും.
അതേസമയം വളരെ ആക്റ്റീവായിട്ടുള്ള ആൾ വന്നപ്പോൾ ജനം സഹായിച്ചു. പിന്നെ ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഡയലോഗുകൾ മോദി ഗ്യാരണ്ടി എന്നൊക്കെ പറയുമ്പോൾ അയാളൊരു ഇൻഡിവിജ്വാലിറ്റിയിലേക്കാണ് വരുന്ന കാര്യങ്ങൾ. അത് ജനം അങ്ങനെ വേണ്ടല്ലോ.
നോക്കില്ല.
ഇത് നമ്മുടെ ഇത്രയും ജനങ്ങളിലൊരാളല്ലേ പുള്ളി.
അതെ.
എൻ്റെ ഗ്യാരണ്ടി കൊണ്ട് നമ്മളൊരു പാർട്ടി ജയിപ്പിക്കാന്നൊക്കെ പറയുന്നതൊക്കെ പുച്ഛരസവും അഹങ്കാരവും ഈ ആരെ എവിടെ എത്തിച്ചിട്ടില്ല സംഗതി. ചിലപ്പോൾ കുറേ വൈകുന്നു മാത്രമേ ഉള്ളൂ. ഒരു എന്ത് പറഞ്ഞാലും ബി ജെ പിക്ക് ഒരു സിഗ്നൽ ജനം കൊടുത്ത സംഗതി ഈ രീതിയല്ല വേണ്ടതെന്നുള്ള സംഗതി. പക്ഷെ അത് അവരെ ഓവർകം ചെയ്യാനാണ് സാധ്യത. ഈ ബി ജെ പിനെ സംബന്ധിച്ച് നേതാക്കന്മാർ ഇഷ്ടംമാരുണ്ട്.
ഉം.
ഇപ്പോൾ ഗഡ്കരിയെ പോലെയുള്ള ആളൊക്കെ അതീവ സമർത്ഥനായിട്ടുള്ള ആ മന്ത്രിമാരും മോശമല്ല. ഇപ്പോഴത്തെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററൊക്കെ മിടുമിടുക്കനാണ് സംഗതി.
ഉം ഉം.
അതിന് മുമ്പ് സുഷമാ സ്വരാജ് അങ്ങനെ തന്നെയായിരുന്നു. നിർമ്മല സീതാരാമൻ ഇതൊന്നും മോശമല്ല. അപ്പം പാച്ചപ്പ് അവർ ചെയ്തേക്കും. ഈ ഇന്ത്യ സഖ്യത്തിന് അങ്ങനെ അത്ര എളുപ്പം ഈ ഭരണം കൈവരും വരാനുള്ള സാധ്യതകൾ കുറവാണ്. അത് പാച്ചപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും വരും. പക്ഷെ ഘടകകക്ഷി ഭരണം ഒരു കാര്യം പറയാം, ശക്തമായിട്ടുള്ളൊരു കോൺഗ്രസിന് നിർണായകമായ ശക്തി ഉണ്ടായിട്ട് ഘടകകക്ഷികളെ വെച്ച് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ രാജ്യത്തിൻ്റെ വികസനം പുറകോട്ട് പോകും. നമ്മളീ കാണുന്നത് മാത്രമല്ല, രാജ്യാന്തര നിലവാരത്തിൽ ഉള്ള കാര്യങ്ങളുണ്ട്. നമ്മുടെ ശത്രു രാജ്യങ്ങളെന്ന് പറഞ്ഞ് നമ്മളെ മിരട്ടുന്ന ആൾക്കാരെ നിലക്ക് നിർത്തേണ്ട ബാധ്യതയുണ്ട് ഭരണകൂടത്തിന്. അതിനൊക്കെ ഒരു കഴിവ് വേണമെന്നുണ്ടെങ്കിൽ സെൻട്രലൈസ് ചെയ്തൊരു പാർട്ടിക്കല്ലാണ്ട് നമുക്ക് ഭൂരിപക്ഷം ഇല്ലെന്ന് തന്നെ അപ്പുറത്തും ഇപ്പുറത്തും പറയുന്നതെല്ലാം കേൾക്കണ്ടേ സാർ.
പറ്റില്ല. ഉം.
ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന് പറയുന്നത് ഒരു പ്രത്യേക അജണ്ടയിൽ നിൽക്കുന്നൊരു സംസ്ഥാനമാണ് സാർ. ഇപ്പോഴും ഇംഗ്ലീഷ് ഭാഷ കുറ്റം പറയുന്ന ആൾക്കാർ ഇപ്പോഴും ഹിന്ദീനെ ഇംഗ്ലീഷിനെ പറയുന്ന, നമ്മളവിടെ പോയാൽ അറിയാം ഒരു ബോർഡ് നമുക്ക് വായിക്കാൻ പറ്റത്തില്ലേ, തമിഴുള്ളൂ.
ഉം. പറ്റില്ല. അതെ.
കഷ്ടപ്പെട്ടു പോകും നമ്മൾ. ഇരിക്കുന്ന തമിഴനെ ചോദിച്ചു കഴിഞ്ഞാൽ അവന് തന്നെ സേലേതാണെന്ന് അറിയാൻ പാടില്ല സാർ. അവന് ജന്മ അഡ്രസ്സ് അറിയാൻ പാടില്ലാത്ത ആളുകളിരിക്കുന്ന സ്ഥലമാണ്. ഞാൻ എല്ലാവരും അല്ല പറയുന്നത് അങ്ങനെ.
ഉം ഉം.
അപ്പം ഇതൊക്കെ ലോകത്ത് നമ്മൾ ഈ മാറ്റം വരുമ്പോൾ ഈ ഇംഗ്ലീഷ് ഭാഷയൊക്കെ സ്വാംശീകരിച്ച കാരണമാണ് മലയാളികൾ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും അരി മേടിച്ച് ജീവിക്കുന്നത്. അല്ലാണ്ട് ഹിന്ദി മലയാളം പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ വല്ല കാര്യം നടക്കും.
ഉം.
എനിക്ക് മലയാളം നന്നായിട്ട് അറിയാമെന്ന് വെച്ചാൽ മലയാളം പറയേണ്ട കാര്യത്തിലല്ലേ ഉള്ളൂ സംഗതി. മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ വേറൊരു ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടടുത്ത് വരുമ്പോൾ അതില്ലെങ്കിൽ പിന്തള്ളപ്പെട്ടു പോകും സംഗതി.
ഉം. ഇല്ലെങ്കിൽ അതെ.
നമ്മുടെ കുട്ടികൾക്കൊക്കെ ഈ വീട് വീട്ടിൽ ഇത് പ്രാക്ടീസ് ചെയ്യാത്ത കാരണം കൊണ്ടാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്ന പരിഹാസമാണല്ലോ അപ്പുറത്തുള്ള വീട്ടുകാർക്കുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ കുട്ടികൾ ആദ്യം റൗണ്ടിൽ ചെല്ലും. പിന്നെ ബോംബെയിലും അവിടെ ഇവിടെയൊക്കെ പോയി അല്ലെങ്കിൽ ഡൽഹിയിലൊക്കെ പോയി വരുമ്പോൾ അവർ ശരിയായി വരുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ എല്ലാവരും പറയണേ നമ്മൾ പിന്തള്ളപ്പെട്ടു പോകുക, ജോലി നന്നായിട്ട് ചെയ്തിട്ടും.
ഉം.
ജോലി ഈ സിഖുകാരൻ ആദ്യമേ തന്നെ എന്തെങ്കിലും പറയും സംഗതി, തമിഴനും പറയും അറിയാവുന്ന ഇംഗ്ലീഷ്. നമ്മുടെ ആൾക്കാർ അപ്പോഴേക്കും ഗ്രാമർ മിസ്റ്റേക്ക് വരുമെന്നാണ് കൂടി ആലോചിക്കും സംഗതി. അത് ബോധം അറിവ് ഇത്തിരി കൂടുതലായി പോയതുകൊണ്ടാണ് അങ്ങനെയൊക്കെയുള്ള രാജ്യമാണ് സംഗതി. ഇത് ഏതായാലും ബി ജെ പിക്ക് നല്ലൊരു ചൂണ്ടുപലകയാണ്, ഒരു സംശയമില്ല, ഒരു സംശയം.
Thank you so much ചേട്ടാ.